നമുക്ക് ചെടികളിലേക്ക് ഒരുപാട് ഇഷ്ടമുണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്യാനായിട്ട് നമുക്കിങ്ങനെ സ്ഥലമില്ല എന്ന് പറയുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമായിരിക്കില്ലേ. നമ്മുടെ വീട്ടിൻ്റെയൊക്കെ മുൻവശത്ത് ഇതുപോലെ ഇങ്ങനെ കിണറോ അങ്ങനെയുള്ള സ്പേസും നമുക്കിങ്ങനെ ഗാർഡനാക്കി സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം പ്രിയേട്ടാ. നമ്മുടെ കിണറിലിങ്ങനെ ഗ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ആ ഒരു വാളിൽ നമുക്കിങ്ങനെ ചെടിയൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റലുണ്ട്. അതിൻ്റെ താഴെയായിട്ട് നമ്മളിങ്ങനെ പെന്താനസും ആ ഗ്ലോണിമിൻ്റെ തന്നെ റെഡ് ലിപ്സ്റ്റിക്ക്, അതേപോലെ ബോർഡർ ഗ്രാസ്, അങ്ങനെ ആ ഒരു മൂന്ന് വെറൈറ്റിയാണ് നമ്മളിപ്പോൾ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിതുപോലെ ഏത് ചെടി വേണമെങ്കിലും ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ വാളിൽ ഇങ്ങനെ നിയോൺ പോത്തോസ് ഇങ്ങനെ വെർട്ടിക്കൽ ഗാർഡനായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് വെച്ചിട്ടൊരു ആറുമാസത്തോളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ബുഷിയായിട്ടും നല്ല ഭംഗിയിൽ അങ്ങനെ വളർന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കിണറിൻ്റെ മതിലിങ്ങനെ ഗ്രൗണ്ട് ഓർക്കിഡാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഫ്ലവറിംഗ് ഒക്കെ ഇപ്പോൾ നന്നായി കമ്മിയായിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഇത് റീപ്പോർട്ട് ചെയ്യേണ്ട ടൈമൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഒരുപാട് ഇങ്ങനെ ചെടികളിങ്ങനെ തിങ്ങി നിൽക്കണതുകൊണ്ട് കേട്ടോ നമുക്കിപ്പോൾ ഫ്ലവറിങ് ഒരുപാട് ഇങ്ങനെ കമ്മിയായിരിക്കണത്. നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൽ വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമല്ലേ, നമ്മൾ ഇടയിലിടയിൽ നമ്മളത് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലവറിങ്ങും അതേപോലെ കമ്മിയായിട്ടായിരിക്കില്ലേ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഇതിപ്പോൾ ഈ പ്ലാന്റ് നമുക്കിങ്ങനെ റിപ്പോർട്ട് ചെയ്യേണ്ട ടൈമൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ പെന്താനസ് ഇങ്ങനെ ഒരു വർഷം മുമ്പൊക്കെ വെച്ച പ്ലാന്റ് കേട്ടോ. അത് നമുക്കിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കാട് കയറിയൊന്നും വളരാത്തത് കൊണ്ട് ആ ഒരു വൃത്തിക്ക് തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അടുത്തത് നമ്മളിങ്ങനെ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ അഗ്ലോണിമ പ്ലാന്റാണ് വെച്ചിരിക്കണം. ഇത് ഞാനൊരാഴ്ച മുമ്പൊക്കെ നമ്മളൊന്ന് റിപ്പോർട്ട് ചെയ്ത് വെച്ച പ്ലാന്റ് കേട്ടോ. നമുക്കതൊന്ന് വളർന്നു വരുന്നതേ ഉള്ളൂ. വളരുമ്പോഴായിരിക്കും തോന്നുന്നു കുറച്ചും കൂടെ ഒരു ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് ഒടിച്ചൊന്ന് വെറുതെ ഒന്ന് കുത്തി കൊടുത്താൽ മാത്രം മതിയാവും. പെട്ടെന്ന് ഇങ്ങനെ വേര് പിടിച്ച് കിട്ടുന്നൊരു ചെടി തന്നെയാണ്. അതേപോലെ ഒരുപാട് ഇങ്ങനെ ബ്രാഞ്ചുകളൊക്കെ ഇങ്ങനെ വരുന്നൊരു പ്ലാന്റ് കൂടിയിട്ടാട്ടോ അത്. ബോർഡർ ഗ്രാസ് ഇങ്ങനെ ഹാങ്ങിങ് പോട്ടിനകത്താണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ വളരുന്നതിനനുസരിച്ചൊന്ന് ബോളുടെ ഷേപ്പിലേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തലാണ് പതിവുള്ളത്. പിന്നെ നമ്മളിവിടെ വെച്ച് കൊടുത്ത എല്ലാ പ്ലാന്റും നമുക്ക് ഒട്ടും കെയറിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റ് ആട്ടോ. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ മെയിൻറ്റെയിൻസ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് പറ്റുന്നൊരു പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ഇടയിലൊക്കെ ഒന്ന് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയോ അങ്ങനെയൊക്കെ മാത്രം ചെയ്താൽ മാത്രം മതി. അതേപോലെ നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് നന്നായി നനച്ചു കൊടുക്കുക, അത്രയൊക്കെ ആവശ്യം വരുന്നുള്ളൂ കേട്ടോ ഈ പ്ലാന്റുകളെല്ലാം തന്നെ. നമ്മളിതിന് മുൻപ് ഇവിടെ സെറ്റ് ചെയ്തത് അരയിലെ പ്ലാന്റൊക്കെ ആയിരുന്നു കേട്ടോ. അത് നമ്മളത് കുറച്ച് വലിയ പ്ലാന്റൊക്കെ ആയതിനു ശേഷം നമ്മളത് മൊത്തം എടുത്ത് മാറ്റിയിട്ട് ഇതിപ്പോൾ പുതിയതായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഏത് പ്ലാന്റ് സെറ്റ് ചെയ്യുക വെച്ചാലും നമ്മളിങ്ങനെ ഓരോ പ്ലാന്റൊന്നും സെറ്റ് ചെയ്യാണ്ട് ഇങ്ങനെ കുറച്ചെണ്ണം ഇങ്ങനെ അടുപ്പിച്ച് വെക്കുമ്പോഴായിരിക്കും അതിന് കുറേയും കൂടെ ഭംഗിയായിട്ട് തോന്നുക. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.